പ്രിയമുള്ളവരെ, ഒരു തെലുങ്ക് സിനിമയാണോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്ന വിധത്തിലുള്ള സംഭവവികാസങ്ങളാണ് കർണാടകയിലെ ധർമ്മസ്ഥല എന്ന ക്ഷേത്ര നഗരിയിൽ നിന്ന് കേൾക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങൾ അത് വളരെ ക്രിയാത്മകമായി തന്നെ ജനസമക്ഷത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് കർണാടകയിൽ കുടിയേറി പാർത്ത ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പകർന്നു നൽകുന്നത്. ഇന്ന് ഒരു അനീഷ് ബാബുവിൻ്റെയും ഒപ്പം നമുക്ക് സുപരിചിതനായ ഡോ മനാഫിൻ്റെയും ലോറി ഡ്രൈവർ മനാഫിൻ്റെയും ഒക്കെ വാർത്താ വിശകലനങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ കണ്ടതാണ്. അവരൊക്കെ പറയുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ വളരെ ക്രിയാത്മകമായി വിഷയത്തിൽ ഇടപെടുന്നുണ്ട്, കർണാടകത്തിലെ മാധ്യമങ്ങൾ ഇത് ഭയം മൂലം ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിൽ വിമുഖത രേഖപ്പെടുത്തുന്നു എന്നതായി എന്നതുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നൊരു ലോറി ഡ്രൈവറുടെ വിവരണം കേൾക്കുന്നതിനിടെ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു ദിവസം ലോറി പാർക്ക് ചെയ്ത് വിശ്രമിക്കുന്നതിനിടയിൽ വിവസ്ത്രയായ ഒരു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വന്നു തന്നെ രക്ഷിക്കണം എന്ന് അഭ്യർത്ഥിച്ചു എന്നാണ്. പിറകെ വന്ന കുറച്ചധികം ആളുകൾ, അവർ വെള്ള വസ്ത്രം ധരിച്ചിരുന്നു, ഷാളുകൾ ധരിച്ചിരുന്നു. അവർ ഈ ലോറി ഡ്രൈവറെ അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി ഓടിച്ചു എന്നാണ്. അതിനുശേഷം പിറ്റെന്ന് ഈ പെൺകുട്ടിയുടെ, ഈ നഗ്നയായി ഓടി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മൃതദേഹം ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട രീതിയിൽ തെരുവിൽ നിന്ന് കണ്ടെത്തി. ലോറി ഡ്രൈവർ ആകെ ഭയന്നുപോയി എന്നാണ് പറയുന്നത്. പിറ്റെന്ന് അദ്ദേഹം പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം ഈ സ്ത്രീ ഓടുന്നത്, ഈ പെൺകുട്ടി വിവസ്ത്രയായി ഓടുന്നത് അവിടെയുള്ള ഒരു ബസ് സ്റ്റോപ്പിലെ സി സി ടി വിയിൽ പതിഞ്ഞിരിക്കാം എന്ന ഭയം ആ ഓടിച്ച ആളുകൾക്കുണ്ടായിരുന്നത് കൊണ്ട്, ആ കുറ്റവാളികൾക്കുണ്ടായിരുന്നത് കൊണ്ട് ആ സി സി ടി വി ഉണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് തന്നെ നശിപ്പിച്ചു കളഞ്ഞ ഒന്നാണ്. അതായത് നമുക്ക് ഊഹിക്കാം അത്രത്തോളം ക്രൂരത ക്രൂരതയും ഒപ്പം തന്നെ എത്രത്തോളം സ്വാധീനമുള്ളവരുമാണ് ആ പ്രദേശത്തെ ഈ ക്രിമിനലുകൾ, ധർമ്മസ്ഥല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ക്രിമിനലുകൾ എന്നാണ്. മറ്റൊരു കാര്യം കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബംഗാളിൽ നിന്ന് എം ബി ബി എസ് പഠിക്കുവാൻ വന്ന അനന്യ എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയെ കാണാതാകുന്നു. പെൺകുട്ടിയുടെ അമ്മ സുജാത സി ബി ഐ സ്റ്റെനോയാണ്. അവർ പെൺകുട്ടിയെ അന്വേഷിച്ച് ധർമ്മസ്ഥലയിലെത്തുന്നു, പരാതി നൽകുവാൻ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. പോലീസ് അവരെ ആക്ഷേപിച്ചിറക്കി വിടുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ മകൾ ആരുടെയെങ്കിലും കാമുകനോട് ഒളിച്ചോടി പോയേക്കാമെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിറക്കി വിടുകയാണ് ചെയ്യുന്നത്. ആ അമ്മ തിരികെ ബംഗാളിൽ പോകുന്നില്ല. മകളെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളുമായി ധർമ്മസ്ഥലയിൽ നിൽക്കുന്നു. പെട്ടെന്നൊരു ദിവസം ആ അമ്മയുടെ അടുത്തേക്ക് കുറച്ച് ആളുകൾ വന്ന് മകളെ പറ്റി വിവരം തരാമെന്ന് പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അവരെ വഴിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുന്നു. അവർക്ക് അവരുടെ ഓർമ്മ നഷ്ടപ്പെടുന്നു, ബോധം നഷ്ടപ്പെടുന്നു. നീണ്ട കാലത്തോളം അവർ കോമയിലായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ധർമ്മസ്ഥലയിൽ നിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. നേരത്തെയൊക്കെ അവർക്ക് ഭയമായിരുന്നു, പക്ഷേ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ അധികവും കേരളത്തിൽ നിന്നുള്ളത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. മറ്റൊന്ന്, ഈ പെൺകുട്ടികളിൽ പലരും കൂട്ടബലാത്സംഗത്തിനിരയായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കാര്യം ഇന്ന് മാധ്യമങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നുണ്ട്. ഈ പെൺകുട്ടിയെ കാണാതായതിനു ശേഷം പിറ്റേ ദിവസം പെൺകുട്ടിയുടെ മൃതശരീരം കാട്ടിനുള്ളിൽ നിന്ന് കണ്ടെത്തുകയാണ്.
പോലീസ് ആ പരിസരത്തിലുള്ള ആ പരിസരത്തുള്ള ഒരു മനോരോഗിയായ വ്യക്തിയെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ സൗജന്യയുടെ കുടുംബം അന്നും ഇന്നും പറയുന്നത് ഇയാളല്ല കുറ്റം ചെയ്തതെന്നാണ്. ഇയാൾ താമസിക്കുന്ന താമസിക്കുന്ന ഈ മനോരോഗി താമസിക്കുന്ന ടെന്റ് ആ പ്രദേശത്തെ പോലീസ് ഈ മൃതദേഹം കണ്ട സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, കൂട്ടബലാത്സംഗം എന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഈ സൗജന്യ കൊലക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് ഏക വ്യക്തിയാണ്, ഈ മനോരോഗി മാത്രമാണ്. കൂട്ടബലാത്സംഗം ഒരാൾ എങ്ങനെ ചെയ്യും എന്ന ചോദ്യം ധർമ്മസ്ഥലയെ പോലെയുള്ള ഒരു സ്ഥലത്ത് ഉന്നയിക്കുവാൻ പറ്റില്ല എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. കാരണം അത്രത്തോളം പോലീസും അവിടുത്തെ ഗുണ്ടായിസവും ഒക്കെ ചേർന്ന് ജനങ്ങളെ വലിഞ്ഞു മുറുക്കിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിപ്പി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ സഹോദരി ഇതുപോലെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ആദ്യം മിസ്സായി. അതിനുശേഷം ആ പെൺകുട്ടിയുടെ മൃതശരീരം അടുത്തുള്ള പുഴയിൽ നിന്ന് കണ്ടെത്തി. ആ സമയത്ത് പെൺകുട്ടിയെ കൈകാലുകൾ കെട്ടിയിട്ട നിലയിലായിരുന്നു. പക്ഷെ പോലീസ് മഹസർ എഴുതിയത് ആത്മഹത്യ എന്നായിരുന്നു. അതായത് കൈകാലുകൾ കെട്ടിയിട്ട ഒരു വ്യക്തി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുക എന്ന ചോദ്യം പോലും ചോദിക്കുവാൻ പറ്റാത്ത രീതിയിൽ ആ പ്രദേശത്തെ ആളുകൾ തങ്ങളുടെ നാക്കുകളും അതുപോലെ കൈകാലുകളും കെട്ടിയിട്ടപ്പെട്ട അവസ്ഥയിൽ, അതായത് ഒന്ന് പ്രതികരിക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് എന്ന ആ രീതിയിലുള്ള വിവരങ്ങളാണ് മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത്, പോലീസിൽ ഈ പരാതിയുമായി എന്തെങ്കിലും പരാതിയുമായി ചെല്ലുക എന്ന് പറയുന്നത് ആ പ്രതികളുടെ അടുത്ത് നേരിട്ട് പോയി പരാതി പറയുന്നത് പോലെയാണ് എന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പോലീസിൽ പരാതി പറഞ്ഞാൽ ഈ പ്രതികളറിയും അറിയും അതിനുശേഷം ആ പരാതി പറയുന്ന ആളുകളെ മർദ്ദിക്കുക അല്ലെങ്കിൽ കൊല ചെയ്യുക എന്ന രീതിയിലുള്ള ഒരു സമീപനം ധർമ്മസ്ഥലയിലുണ്ട് എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ മാധ്യമങ്ങൾ ഇന്ന് പ്രധാനപ്പെട്ട കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ കേരളത്തിൽ ജീവിക്കുന്നതിൻ്റെ ഒരു ഭാഗ്യം നമുക്ക് മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. കാരണം ഇവിടുത്തെ മാധ്യമ സ്വാതന്ത്ര്യവും സാമൂഹ്യ മാധ്യമങ്ങളുടെ ഇടപെടലും ഒക്കെ വളരെ പ്രശംസനീയമാണ് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ ധർമ്മസ്ഥലയിൽ പരാതി നൽകിയ ശുചീകരണ തൊഴിലാളിയുടെ കാര്യത്തിലും ചർച്ചകൾ വരികയാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്, ധർമ്മസ്ഥലയിൽ അവിടെ അമ്പലവുമായി അനുബന്ധിച്ച് അവിടെ ശുചീകരണ ശുചീകരണ ജോലി ചെയ്ത തൊഴിലാളിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആദ്യം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് നൂറുകണക്കിന് മൃതശരീരങ്ങൾ അവിടുത്തെ ധർമ്മസ്ഥലയിലെ ചില ഉന്നതരുടെ നിർദ്ദേശാനുസരണം അവരുടെ ഭീഷണിയെ തുടർന്ന്, കാരണം തനിക്ക് കുഴിച്ചു മൂടേണ്ടി വന്നു എന്നാണ്. ആദ്യമൊക്കെ താൻ ഈ കുഴിച്ചു മൂടുന്നതിൽ വിമുഖത രേഖപ്പെടുത്തിയെങ്കിലും തന്നെയും തൻ്റെ കുടുംബത്തെയും തൻ്റെ മകളെയും ഒക്കെ അപായപ്പെടുത്തുമെന്ന് അവർ ഭീഷണിപ്പെടുത്തി ഒരുപാട് മൃതശരീരങ്ങൾ തന്നെ കൊണ്ട് കുഴിച്ചു മൂടിപ്പിച്ചു എന്നാണ്. അതായത് മിക്ക മൃതദേഹങ്ങളും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതിൽ ചിലതൊക്കെ സ്കൂൾ ബാഗുകളോട് കൂടിയ മൃതദേഹങ്ങളായിരുന്നു. സ്കൂൾ യൂണിഫോം ധരിച്ച കുട്ടികൾ മൃഗീയമായി ബലാത്സംഗം ചെയ്യപ്പെട്ട കുട്ടികളായിരുന്നു. മിക്കപ്പോഴും അതിക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ട് രഹസ്യ അവയവങ്ങളൊക്കെ തകർന്ന രീതിയിലുള്ള കുട്ടികൾ, അവരുടെ പലരുടെയും മൃതദേഹങ്ങൾ തനിക്ക് പെട്രോളോ ഡീസലോ ഒക്കെ ഒഴിച്ച് കത്തിച്ച് കളയേണ്ടി വന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം കോടതിയെ നേരിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയത്. അദ്ദേഹം ഒരിക്കലും ധർമ്മസ്ഥലയിൽ പോയി പോലീസ് സ്റ്റേഷനിൽ ഡയറക്റ്റായിട്ട് പരാതി നൽകിയല്ലായിരുന്നു. അങ്ങനെ നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം കൊല ചെയ്യപ്പെട്ടേനെ. അദ്ദേഹം എസ് പിക്കാണ് പരാതി നൽകിയത്. എസ് പിക്ക് ഒരു അഭിഭാഷകൻ മുഖേനയാണ് അദ്ദേഹം പരാതി നൽകിയത്. മാത്രമല്ല, താൻ കുഴിച്ചിട്ട അസ്ഥികളുടെ ഒക്കെ ഫോട്ടോയുമായിട്ടാണ് അദ്ദേഹം പോയി പരാതി നൽകിയത്. പിന്നെ അദ്ദേഹത്തെ കോടതി ഒരു ജഡ്ജിക്ക് ജഡ്ജിക്കോ ജഡ്ജി ജഡ്ജിയോടൊപ്പം ചെന്ന് അദ്ദേഹത്തിന് പരാതി കൊടുക്കാനുള്ള അവസരമുണ്ടായി. അപ്പോൾ അദ്ദേഹം ഈ കുഴിച്ചെടുത്ത കുറച്ച് അസ്ഥികളുടെയും അതുപോലെയുള്ള ശരീര അവയവങ്ങളുടെയും ഒക്കെ ഒരു പാ കുറച്ച് കളക്ഷനും കൊണ്ടാണ് പോയത്. അതായത് ഇങ്ങനെ കുഴിച്ചെടുത്ത കുറച്ച് അസ്ഥികളും ഒക്കെ കൊണ്ടാണ് അദ്ദേഹം പോയത്. അത് ഒരു ബാഗിൽ സൂക്ഷിച്ചിരുന്ന അദ്ദേഹം ജഡ്ജിക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ ജഡ്ജി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് ഈ ഇങ്ങനെയുള്ള രഹസ്യമായ മൊഴി നൽകുന്ന ആളുകളുടെ ഐഡന്റിറ്റി അത് പുറത്തുവിടുവാൻ പാടില്ല. പക്ഷേ ഇപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ പരാതി നൽകിയ ശുചീകരണ തൊഴിലാളിയുടെ ഐഡന്റിറ്റി അത് കുറ്റവാളികൾക്ക് കിട്ടി എന്ന രീതിയിലാണ്. അദ്ദേഹം വളരെ ഭയചകിതമായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്, തനിക്ക് എന്തെങ്കിലും അപകടം പറ്റിയേക്കാം എന്ന രീതിയിൽ. എന്തായാലും ധർമ്മസ്ഥലയെ സംബന്ധിച്ച് കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ധർമ്മസ്ഥലയിൽ നടന്ന കൂട്ട ബലാത്സംഗങ്ങളും കൂട്ട കൊലപാതകങ്ങളെ പറ്റി സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ പ്രതികരിക്കുവാൻ മിക്ക ആളുകളും മടിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ റിപ്പോർട്ട് വരുന്നതാണ്. കേരളത്തിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് അവിടെ എത്തുന്നവർ, കാരണം ഈ ഇതിലെ ഇരയായ ആളുകൾക്ക് നിയമസഹായവും ഒപ്പം സഹായവും ഒക്കെ നൽകുന്നതിന് കേരളത്തിൽ നിന്നെത്തുന്ന ആളുകൾക്ക് ആളുകളോടും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ അവിടുത്തെ ഗുണ്ടകൾ ആവശ്യപ്പെടുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ ജീവിക്കുന്നതിന് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.